ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലം നമുക്ക് നൽകുന്ന സന്ദേശങ്ങളിൽ ഒന്നാണ് എന്നിൽ നിന്നും അപരനിലേക്കുള്ള ഒരു തീർത്ഥാടനം. അതായത് എന്നിലേക്കുള്ള ഒരു എത്തിനോട്ടം, അപരനിലേക്കുള്ള ഒരു എത്തിച്ചേരൽ. അതായിരിക്കണം നോമ്പാചരണം. നോമ്പിൽ നാം അനുസ്മരിക്കുന്നത് ഈശോ മിശിഹായുടെ പീഡാസഹനവും കുരിശുമരണവുമാണല്ലോ. എന്തിനു വേണ്ടിയാണ് ഈശോ പീഡ സഹിച്ച് മരിച്ചത്? ഒന്ന് ചിന്തിക്കുക. ഈശോയ്ക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ്. അപ്പോൾ അപരനിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, കുരിശ് വരെ എടുക്കാൻ, കുരിശിൽ മരണം വരെ വരിക്കാൻ തയ്യാറാകുന്ന വലിയ മനോഭാവത്തിലേക്കുള്ള വളർച്ച. ഭക്ഷണപദാർത്ഥങ്ങൾ വർജിക്കുന്നതോ കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നതോ കൊണ്ട് മാത്രം നോമ്പാചരണം പൂർണ്ണമാവില്ല. എത്രമാത്രം ആഴത്തിൽ മറ്റുള്ളവരെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിയുന്നുവോ അത്രമാത്രം നോമ്പാചരണം അർത്ഥപൂർണമായി തീരൂ. നോമ്പിൻ്റെ ഈ ദിവസങ്ങൾ വിശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടങ്ങളായിരിക്കട്ടെ. സ്വയം വിശുദ്ധീകരിക്കാതെ, സ്വയം മാറ്റം വരുത്താതെ, സ്വയം മാറാൻ തയ്യാറാകാതെ ഒരു മാറ്റവും ഈ ലോകത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. നമ്മുടെ മാറ്റം തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ മാറ്റത്തിന് കാരണമായി തീരും. അതിനാൽ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അവരുടെ വേദന മനസ്സിലാക്കാൻ, അവരുടെ കണ്ണുനീർ ഒപ്പാൻ, എല്ലാവർക്കും എല്ലാം എല്ലാമായിട്ട് മാറാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ധാരാളം പ്രതിസന്ധികളുണ്ട്. സ്വാർത്ഥത ഇന്ന് നമ്മെ വല്ലാതെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ ദ്വീപുകളായി തുരുത്തുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ലഹരി പദാർത്ഥങ്ങളും മറ്റും യുവമനസ്സുകളെ, ചെറുപ്പക്കാരെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ആധുനിക ലോകത്തിൻ്റെ എല്ലാ ചതിയിലും പെട്ട് ചെറുപ്പക്കാർ, കുട്ടികളടക്കം വല്ലാതെ കഷ്ടപ്പെടുന്നു. ഈ വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ഈ നോമ്പാചരണം ഒരു സ്വയം വിശദീകരണത്തിന് ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ളവരെ കൂടുതൽ സ്നേഹിക്കാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ, അങ്ങനെ സ്വാർത്ഥതയിൽ നിന്ന് നിസ്വാർത്ഥതയിലേക്ക് മടങ്ങി വരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇതിനായി ദൈവം നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ.